ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം നൈറ്റി ഇതുപോലൊരെണ്ണം തെച്ചെടുത്ത് തന്നെ ഒരേ കസ്റ്റമർ തന്നെ കുറേ എണ്ണം ഓർഡർ ചെയ്യും, ഉറപ്പാണ് കേട്ടോ, വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പഫ് സ്ലീവാണ്. ഈ ഒരു പഫ് സ്ലീവിന് കട്ടിങ് വ്യത്യാസമുണ്ട്, എന്നെ എളുപ്പമുള്ള വഴിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെ സ്പെഷ്യലായിട്ടുള്ള നെക്ക് ഡിസൈൻസിൽ വരുന്ന ഒരു ഇതാണ് നൈറ്റിയാണ്. ഇത് അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്, നമുക്ക് പ്രായമൊക്കെ കുറഞ്ഞു തോന്നും. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കട്ടിംഗ് ആണ്. നമ്മൾ സ്റ്റിച്ചിങ് ഓൾറെഡി കഴിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കട്ടിങ് തന്നെ ഇപ്പോൾ 8 മിനിറ്റോളം ഉണ്ട്. അപ്പോൾ അതേ ഈ രണ്ട് മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു കട്ട് പീസ് വേണം നമുക്ക് നെക്കിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബ്ലാക്ക് തുണി എടുത്തിട്ടുണ്ട്, കാരണം അതിൽ ബ്ലാക്ക് മാച്ചിങ് ആണല്ലോ. അപ്പോൾ 2.90 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ തുണിയാണ്, കളറ് പോകില്ല. അപ്പോൾ അതെടുത്ത് നമുക്ക് കട്ട് ചെയ്യാൻ വെക്കാം. ഇത് XXL സൈസാണ്. ഓക്കെ, നിങ്ങളുടെയൊക്കെ ആർക്കെങ്കിലും XXL ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നോക്കുക, കാണുക, വെട്ടുക. അളവുകൾ കൃത്യമായി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ധൈര്യത്തിൽ തയ്ച്ചു കൊടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നടുവേ മടക്കിയ തുണി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ മടക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ ഇത് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് ഉടൻ തന്നെ കട്ട് സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മടക്കിയ ശേഷം ആദ്യം നമുക്ക് XXL ആയതുകൊണ്ട് ഷോൾഡർ 7.5, ആം ഹോള് 7 ഇഞ്ച്. അളവുകൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. കൈക്കുഴി 1 ഇഞ്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്, കുഴിച്ച് മാർക്ക് ചെയ്യുക. ആം ഹോളിൻ്റെ അതിൽ കൂടെ ടേപ്പ് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച ശേഷം 13 ഇഞ്ച് ചെസ്റ്റ് കൊടുക്കുക. വേസ്റ്റ് വന്നിട്ട് 13 തന്നെ വേണമെങ്കിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ 12.5 കൊടുക്കാം. ഓക്കെ, നല്ലവണ്ണം ബ്രസ്റ്റൊക്കെ ഉള്ളവർക്ക് 13 തന്നെ കൊടുക്കുക, അല്ലാത്തവർക്ക് 12.5 കൊടുക്കാം. അപ്പോൾ ഇത്തിരി നല്ല ഷേപ്പ് നിൽക്കണമെങ്കിൽ 12 കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ 12.5 കൊടുക്കുന്നത്. ഓക്കെ, വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 14 ഇഞ്ച് എടുത്തിട്ട് അതിൻ്റെ വണ്ണമാണ് 12.5 കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് മേളിൽ നിന്നും ലെങ്ത് എടുത്തിട്ടില്ല, നമ്മൾ ലെങ്ത് എടുത്തിട്ടില്ല. 42 ഇഞ്ച് ആണ് എടുക്കേണ്ടത്, ഫ്രിൽ നൈറ്റി ആണ്. അപ്പോൾ മേളിൽ നിന്നും 42 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുക. ശേഷം നമുക്കതിൻ്റെ സൈഡൊന്ന് ചരിച്ച് കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ തൂങ്ങിപ്പോവും. ഇനി നമുക്ക് വേസ്റ്റ് നമ്മൾ 12.5 എടുത്ത് അവിടെ നിന്ന് ദേ ഇങ്ങനെ ആ ഒരു 42-ൻ്റെ എൻഡിലേക്ക് ദേ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. പക്ഷേ അതിന് മുന്നേ നമുക്ക് നെക്കും കൂടി ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്ത ശേഷം നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നെക്ക് വെറൈറ്റി ആണ്, നമ്മൾ ഇതുവരെ കാണിച്ച നെക്കിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ ശരിക്കും കോൺട്രാസ്റ്റ് കളർ കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുക കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കട്ട് ചെയ്യാൻ പോണ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അടിപൊളി നൈറ്റീസാണ്, ഭംഗിയുള്ള ഒരുപാട് കസ്റ്റമേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡറുകൾ കിട്ടും ഇതുപോലെ നൈറ്റി അടിച്ച് കൊടുക്കുകയാണെങ്കിൽ.
അപ്പോൾ അതേ കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന നൈറ്റീസ് ഉണ്ട്, അതും അതുപോലെ തന്നെ ഇപ്പം ഇതൊക്കെ അത് ഞാൻ കുറേയൊക്കെ ഞാൻ ഇട്ട് നടക്കാൻ ഇടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഇത് ഇപ്പം കട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിട്ടതിൽ എലാസ്റ്റിക് സ്ലീവും കൂടി വരുന്നത്, സ്ലീവിൽ എലാസ്റ്റിക് വരുന്നുണ്ട്, ഇതിൽ പഫാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ XXL ആയതുകൊണ്ട് നമ്മളൊരു തുണി കൂടി എടുത്തിട്ടുണ്ട്. നെക്കിനുള്ള തുണി എടുക്കുക. തുണി നമ്മൾ നടുക്കെ മടക്കിയ ശേഷം 10 ഇഞ്ച് വീതിയും 12 ഇഞ്ച് ലെങ്ത്തും നടുവേ മടക്കിയ തുണിയാണ് കേട്ടോ. അതതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് തുണിയെടുത്ത് മടക്കി വെച്ചത് 10 ഇഞ്ച് നമ്മൾ മേളിൽ നിന്നും ഇറക്കം 10 ഇഞ്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ സംഭവം. ദേ കണ്ടോ, നടുവേ മടക്കിയ തുണി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തുണി ഫോൾഡ് ചെയ്ത ഭാഗത്ത് തന്നെ നമ്മുടെ നൈറ്റി പീസ് വരണം. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ ഞാൻ വെച്ചിരിക്കുന്നത്. 5.5 ഇഞ്ച് കഴുത്തിറക്കം കൊടുത്തിട്ടുണ്ട്. XXL ആയതുകൊണ്ട് ബാക്കിൻ്റെ നെക്ക് ഡെപ്ത് കുറയ്ക്കരുത്, സെയിം തന്നെ എടുക്കുക. 5.5 ഇഞ്ച് നെക്ക് ഡെപ്ത് കൊടുത്തിട്ടുണ്ട്. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് നെക്ക് മാർക്ക് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ അകലം 5.5, കഴുത്തിൻ്റെ ഇറക്കം 2.5. ഇത് നമ്മൾ ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ഒപ്പം തന്നെ വെച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക, കാരണം അവിടെ ഒരു ജോയിൻ്റ് ആണ്, അത് നമുക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് സെപ്പറേറ്റ് ആക്കാം. അപ്പം നമുക്കിങ്ങനെ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കൈക്കുഴിയുടെ ഭാഗമില്ലേ, അതെ, അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ പീസ് അങ്ങ് മാറ്റിയ ശേഷം ആ ചോക്ക് കൊണ്ട് വരച്ച ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ശേഷം നമുക്ക് നമ്മളുടെ കൈയുടെ ഒരു ഇതിനനുസരിച്ചിട്ട് ചരിച്ചൊന്ന് അതിൻ്റെ എൻഡിലൊരു കെറിവ് പോലെ ഒന്ന് മാർക്ക് ചെയ്യുക. കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തു, നെക്കിന് പാച്ച് വെക്കാനുള്ള തുണിയും കട്ട് ചെയ്തെടുത്തു. ചെറിയൊരു യോക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. എളുപ്പമല്ലേ? അപ്പോൾ ഇതങ്ങോട്ട് ഇതിനോട് ചേർത്ത് വെച്ചോളൂ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഓൾറെഡി എന്താണ് നമ്മുടെ നൈറ്റി പീസിലുണ്ട്, ഒരേ അളവിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കൈക്കുഴിയുടെ അളവൊന്ന് നോക്കിയെടുക്കുക. കൈക്കുഴിയുടെ അളവ് 10.5ആണ്, അതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നൈറ്റി കട്ട് ചെയ്തിട്ട് അവൻ്റെ അപ്പുറത്തെ സൈഡിൽ തുണി ഉണ്ടാവും, നമ്മുടെ ഷോൾഡറൊക്കെ ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബാക്കി തുണി, ആ തുണിയും കൊണ്ട് നമുക്കിനി സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതെ, ഇതാണ് ഉള്ളത്. ഇത് നമുക്ക് 10.5 ഇഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്തില്ല, അതൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. 10.5ആണ് മാർക്ക് ചെയ്യേണ്ടത്, രണ്ട് ലൈനില്ല, ഒരു ലൈനേ ഉള്ളൂ കേട്ടോ. 10.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്കൊരു 7 ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് എടുക്കുക. ഈ ഒരു പഫ് സ്ലീവ് ബ്ലൗസിന് കൊടുക്കുന്ന പോലത്തെ പഫ് സ്ലീവാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ശേഷം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് ദേ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക ദേ മേളിലേക്ക്. എന്നിട്ട് ദേ ഇങ്ങനൊരു കെർവ് കൊടുത്തിട്ട് ദേ ഇതിലേക്ക് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ആ മേളത്തെ ഭാഗമാണ് നമുക്ക് പഫായിട്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ബ്ലൗസിനൊക്കെ പഫ് ചെയ്യുന്ന പോലെ ചെയ്തിരിക്കുന്നത്. ശേഷം ഒരു 9.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ അകലമല്ല, സോറി, നമ്മളെ കൈയിൻ്റെ റൗണ്ട് 9.5 ഇഞ്ച്. ഓക്കെ, ആം ഹോൾഡ് റൗണ്ട് 10.5 inch. അപ്പോൾ അതേ 9.5 മാർക്ക് ചെയ്ത ശേഷം ദേ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ കട്ടിങ് ശ്രദ്ധിച്ചോളൂ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് കാണാൻ മറക്കരുത്, കാരണം അത് പഫ് സ്ലീവ് നമുക്ക് നൈറ്റിയിലൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഫ്രോക്ക് നൈറ്റിയിൽ പഫ് സ്ലീവ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൽ ഫുള്ളായി കാണിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യാതെ. അപ്പോൾ സ്ലീവ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കണ്ടോ? ഇങ്ങനെയായിരിക്കും സ്ലീവ് വരിക. ഇനി നമുക്ക് കുറച്ച് ഇത് നമ്മുടെ 42 ഇഞ്ച് ലെങ്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിവശത്തില്ലേ ആ ഒരു ഭാഗമാണ്. അപ്പോൾ ആ ചോക്ക് കൊണ്ട് വരച്ച ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആക്കി എടുക്കുക. നമ്മൾ കെർവായിട്ടാണല്ലോ ആദ്യം നമ്മൾ കട്ട് ചെയ്തത്. 42 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ ഷോൾഡറിന് ആദ്യം ഷോൾഡർ തൊട്ട് താഴെ വരെ എടുത്തത്. ബാക്കിയുള്ളത് നമ്മളിനി ഫ്രില്ലിനാണ് എടുക്കുക. അപ്പോൾ 15 ഇഞ്ചിൻ്റെ പകുതി, 15 ഇഞ്ച് ഉണ്ട് കേട്ടോ അത് മൊത്തം. അപ്പോൾ അതിൻ്റെ പകുതി എക്സാക്ട്ലി ആ തുണിയുടെ മിഡിൽ മാർക്ക് ചെയ്തിട്ട് നടുക്കൊരു ലൈൻ കൊടുക്കാം. ഇതിൽ 4 ലെയർ ഉണ്ടാവും. ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ട് വേണം നമ്മുടെ നൈറ്റിയുടെ അടിയിൽ ഫ്രില്ല് കൊടുക്കാൻ. മനസ്സിലായില്ല? അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ഇനി നമ്മൾ ചെറിയൊരു കട്ട് പീസുകൾ ഉണ്ടാവും. ദേ ഇങ്ങനെ ഇതാണ് ആകെ ഉള്ളത്. ഇതിൽ നിന്നും 1.5 ഇഞ്ച് വീതിക്ക് കുറച്ച് കൂടുതൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് എന്ന് വെച്ച് നമുക്ക് നെക്ക് ചെയ്യാനും ബാക്ക് നെക്ക് ചെയ്യാനൊക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബ്ലാക്ക് മെറ്റീരിയൽ ചെയ്തില്ലേ അതിനും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.